ഫോട്ടോഷൂട്ടിന് ശേഷം നിർമ്മാതാവ് അനുഷ്കയോട് പറഞ്ഞത് ബാഹുബലിയിലെ ദേവസേനയെ കുറച്ചൊന്നുമല്ല ആരാധകർ നെഞ്ചേറ്റിയത്. അനുഷ്ക ഇന്ന് അത്രത്തോളം പ്രിയപ്പെട്ടതാണ് ആരാധകർക്ക്. എന്നാൽ സിനിമയിലേക്കെത്താൻ അനുഷ്കയുടെ മുൻപിലുള്ള വഴികൾ അത്ര എളുപ്പമായിരുന്നില്ല. പൊതുവെ ഗ്ലാമറിനു മാത്രം പ്രാധാന്യം നൽകുന്ന തെലുങ്ക് നായികമാർക്കിടയിൽ അഭിനയവും വ്യക്തിത്വവും കൊണ്ട് വ്യത്യസ്തയാകുകയായിരുന്നു ഇവർ. താരത്തിന്റെ ആദ്യകാല ഫോട്ടോഷൂട്ട് ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. ഒരു കന്നഡ ചിത്രത്തിന്റെ ഓഡിഷനിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ എടുത്ത ചിത്രമായിരുന്നു അത്. ഫോട്ടോഷൂട്ടിന് ശേഷം നിർമ്മാതാവ് അനുഷ്കയെ തള്ളിക്കളഞ്ഞു. എന്നാൽ ആദ്യ ശ്രമം നിരാശ സമ്മാനിച്ചു. എങ്കിലും പിന്മാറാൻ അനുഷ്ക ഒരുക്കമായിരുന്നില്ല. പിന്നീട് 2005 തെലുങ്ക് ചിത്രമായ സൂപ്പർ എന്ന സിനിമയിലൂടെ നടി അഭിനയ രംഗത്തെത്തി. പിന്നീട് 2006 SS Rajamouli സംവിധാനം ചെയ്ത വിക്രമരുഡു എന്ന ചിത്രമാണ് കരിയറിൽ വഴിത്തിരിവായത്. ഇന്ന് അവർ ഇന്ത്യ മുഴുവൻ സ്വീകരിക്കപ്പെട്ട നടിയാണ്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. GOSSIP BAZAAR.